പുതുമുഖങ്ങൾ പത്തനംതിട്ടയിൽ മത്സരിക്കും എന്നുള്ളതായിരുന്നു എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത്. അത് പത്തനംതിട്ടയുടെ വികസനത്തിന് വേണ്ടി ഒരു പുതുമുഖങ്ങൾ വേണം എന്നുള്ളതായിരുന്നു പലരും ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ PC George പത്തനംതിട്ട മത്സരിക്കാൻ താല്പര്യപ്പെട്ടാണ് NDAയിലേക്ക് പോയത്. ആന്റോയ്ക്കെതിരെ മത്സരിക്കും എന്നുള്ളതൊരു വാശിയായിരുന്നു PC ജോർജിന്. പത്തനംതിട്ടയും തൃശ്ശൂരുമാണ് BJP പ്രധാനമായും ഉന്നം വെച്ചിരിക്കുന്ന രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങൾ. വികസനത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിലവിലുള്ള MP കൊണ്ട് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാതൊരു വിധമായ വികസന പ്രവർത്തനങ്ങളും പത്തനംതിട്ടയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് BJP ഉയർത്തിക്കാണിക്കുന്നു. തങ്ങൾ വികസനത്തിന്റെ വലിയൊരു വിപ്ലവം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരും. നമസ്കാരം. ആസന്നമായിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്നും ആരായിരിക്കും സ്ഥാനാർത്ഥി? എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഏകദേശം ധാരണകൾ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആയിട്ടുണ്ട്. അതായത് LDFന്റെ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളാണ് പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പിന്റെ കളത്തിൽ മുൻനിരയിലേക്ക് വന്നു നിൽക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മൾക്കറിയാം, വിജയിച്ചത് ആന്റോ ആന്റണി MP ആയിരുന്നു. ഇത്തവണയും UDFന്റെ സിറ്റിംഗ് MP മാർ തന്നെ മത്സരിക്കണം എന്നുള്ളതാണ് പാർട്ടിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ആന്റോ ആന്റണി MP തന്നെയായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഏകദേശം ധാരണയായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ CPMന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ പേരാണ് ഇപ്പോൾ പാർട്ടി ഉയർത്തി കാണിക്കുന്നത്. പാർട്ടിയുടെ തീരുമാനം അങ്ങനെ തന്നെയാണ്. LDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളും പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലും തോമസ് ഐസക്കിന്റെ പേരാണ് ഇപ്പോൾ അവസാനമായി എത്തിയിരിക്കുന്നത്. എന്നാൽ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിഫ്ബിയുടെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നതിനാൽ ചിലപ്പോൾ ആ സ്ഥാനാർത്ഥി പട്ടിക മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ മറ്റൊരാളുടെ പേരായിരിക്കും പത്തനംതിട്ടയിലേക്ക് CPM ഉയർത്തി കാണിക്കുക. പുതുമുഖങ്ങൾ പത്തനംതിട്ടയിൽ മത്സരിക്കും എന്നുള്ളതായിരുന്നു എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത്. അത് പത്തനംതിട്ടയുടെ വികസനത്തിന് വേണ്ടി ഒരു പുതുമുഖങ്ങൾ വേണം എന്നുള്ളതായിരുന്നു പലരും ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പുതുമുഖങ്ങൾ ആരും തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. BJPയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതായിരുന്നു മറ്റൊരു ചോദ്യം. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥി ഗോവ ഗവർണറായിരിക്കുന്ന PS ശ്രീധരൻപിള്ളയാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുക എന്നുള്ളത് ഏകദേശം ധാരണയായി കഴിഞ്ഞു. ആദ്യം കേട്ടിരുന്നത് PC George ഇപ്പോൾ NDA ചേർന്നപ്പോൾ PC George പത്തനംതിട്ടയിൽ മത്സരിക്കും എന്നുള്ളതായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ PC George പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്ര ശുഭകരമല്ല എന്നുള്ളതായിരുന്നു പത്തനംതിട്ടയിലുള്ള പാർട്ടി പ്രവർത്തകരും BJPയുടെ നേതൃത്വവും വിലയിരുത്തിയത്. കാരണം അതിന് മറ്റു ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് PC ജോർജിന്റെ പേര് പത്തനംതിട്ടയിൽ നിന്ന് മാറിയത്. PC George പത്തനംതിട്ടയിൽ മത്സരിക്കാൻ താല്പര്യപ്പെട്ടാണ് NDAയിലേക്ക് പോയത്. ആന്റോയ്ക്കെതിരെ മത്സരിക്കും എന്നുള്ളതൊരു വാശിയായിരുന്നു PC ജോർജിന്. എന്നാൽ PC ജോർജിന്റെ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമൊന്നുമായിട്ടില്ല. പകരം ഇപ്പോൾ ഗോവ ഗവർണറായിരിക്കുന്ന PS ശ്രീധരൻപിള്ളയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ തവണയും PS Sreedharan Pillai പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്നു, വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഏറെ ജനപിന്തുണ, ജനകീയനായ ഒരു നേതാവ് എന്നുള്ളതാണ് BJP ഇദ്ദേഹത്തെ ഉയർത്തി കാണിക്കുന്നത്. പത്തനംതിട്ടയും തൃശ്ശൂരുമാണ് BJP പ്രധാനമായും ഉന്നം വെച്ചിരിക്കുന്ന രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങൾ. പത്തനംതിട്ട മണ്ഡലം BJPക്ക് കിട്ടും എന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ് BJPക്കുള്ളത്. അതായത് എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നിരിക്കുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. വികസനത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിലവിലുള്ള MP കൊണ്ട് അത് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാതൊരു വിധമായ വികസന പ്രവർത്തനങ്ങളും പത്തനംതിട്ടയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് BJP ഉയർത്തിക്കാണിക്കുന്നു. തങ്ങൾ വികസനത്തിന്റെ വലിയൊരു വിപ്ലവം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. കഴിഞ്ഞ പാർലമെന്റ് മണ്ഡലത്തിൽ ശബരിമല വിഷയമായിരുന്നു ഉയർത്തിക്കാണിച്ചിരുന്നെങ്കിൽ പിന്നീട് ഈ ശബരിമല വിഷയത്തെ ഉയർത്തിക്കാണിക്കാതെ തന്നെ BJPക്ക് ശരിയായ ഒരു വോട്ട് ബാങ്ക് ലഭിച്ചു. ആ വോട്ട് ബാങ്ക് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വിജയപ്രതീക്ഷയുണ്ട്. ഒരു നിശ്ചിത ശതമാനം വോട്ട് കൂടി കിട്ടിയാൽ വിജയിക്കും എന്നുള്ളതാണ് BJPയുടെ വിലയിരുത്തൽ. നിലവിലുള്ള UDFന്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി MPയെ മാറ്റി മറ്റൊരാളെ കൊണ്ടുവരണമെന്ന് പാർട്ടിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആവശ്യം ഉയർന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി സിറ്റിംഗ് MP-മാർക്ക് എല്ലാം അതാത് സ്ഥലത്ത് മത്സരിക്കാൻ അനുവാദം കൊടുത്തതിനാൽ ആന്റോ ആന്റണി ഇത്തവണയും പത്തനംതിട്ട മണ്ഡലം തന്നെയാണ് മത്സരിക്കാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നുമാണ് ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക് പത്തനംതിട്ടയിലേക്ക് വന്നത്. 6 മാസം മുൻപ് തന്നെ അദ്ദേഹം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും, യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടും പ്രവാസികളെ സംഘടിപ്പിച്ചുകൊണ്ടും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച് ഒരു ജനകീയനാകാനുള്ള ശ്രമം നടത്തിയിരുന്നു. അന്ന് തന്നെ അറിയാമായിരുന്നു പത്തനംതിട്ടയിൽ തോമസ് ഐസക് മത്സരരംഗത്തേക്ക് വരും എന്നുള്ളത്. ഇനിയുള്ള ദിവസങ്ങളാണ് ഇന്ന് നിർണായകമായിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂടേറിയ ഒരു മത്സര രംഗത്തേക്ക് പാർട്ടികളെയും അണികളെയും എത്തിക്കുന്നതാണ്. ഇനിയുള്ള ചൂടേറിയ ദിവസങ്ങളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആവേശം നമുക്ക് ഉൾക്കൊള്ളാൻ കാത്തിരിക്കാം. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ 23-ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.